പ്രചരണത്തിന് രാഹുൽ ഗാന്ധിയും സീതാറാം യെച്ചൂരിയും അടക്കമുള്ളവർ മലബാറിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധി വയനാട്ടിലെ സ്ഥാനാർത്ഥി കൂടിയാണെന്ന പ്രത്യേകത കൂടിയുണ്ട്. കണ്ണൂരിൽ ശ്രീ സീതാറാം യെച്ചൂരിയും കോഴിക്കോടും ഒക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar Rahul ഗാന്ധിക്കായി വയനാട്ടിലേക്ക് പ്രചരണത്തിനായി എത്തുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. വിശദാംശങ്ങളുമായി മലബാറിലെ വിവരങ്ങളുമായി റിയാസ് KMR ആണ് ചേരുന്നത്. റിയാസ്, എന്തൊക്കെയാണ് മലബാറിലെ തെരഞ്ഞെടുപ്പ് ഗോതയുടെ പ്രത്യേകതകൾ? ഈ ദേശീയ നേതാക്കന്മാർക്കൊപ്പം വിഷയങ്ങളും ദേശീയ വിഷയങ്ങളാണ് കൂടുതലും തുടക്കത്തിൽ പ്രതിഫലിച്ചതെങ്കിൽ തെക്കൻ കേരളത്തിന് സമാനമായ രീതിയിൽ ഈ 7 ദിവസം മാത്രം ബാക്കി കൂടുതൽ വ്യക്തിപരമായ കാര്യങ്ങൾ, സ്ഥാനാർത്ഥി സംബന്ധമായ കാര്യങ്ങൾ, പ്രാദേശിക വിഷയങ്ങളൊക്കെ അലയടിക്കുന്നുണ്ട് തെരഞ്ഞെടുപ്പ് ഗോതയിൽ, അല്ലേ?
തീർച്ചയായും അജിംഷാദ്, രാഷ്ട്രീയ രംഗത്ത് ഒരിക്കലും ഭൂഷണമല്ലാത്ത ഒരു കാര്യമാണ് ഈ വ്യക്തി അധിക്ഷേപം എന്ന് പറയുന്നത്. അത് ഏത് മുന്നണി, അത് LDF ആയിക്കോട്ടെ UDF ആയിക്കോട്ടെ, ആർക്കെതിരെ നടത്തിയാലും അത് യോജിക്കാനാവാത്ത കാര്യം തന്നെയാണ്. രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അത് രാഷ്ട്രീയം പറഞ്ഞ് തന്നെ നേരിടുക എന്നുള്ളതാണ് പക്വമാർന്ന ജനാധിപത്യ മര്യാദ രാഷ്ട്രീയം എന്ന് പറയുന്നത്. പക്ഷേ വടകരയിൽ നമ്മൾ അതിൻ്റെ സകല സീമകളും ലംഘിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ഇരു ഭാഗങ്ങളിൽ നിന്നുമെല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇടത് സ്ഥാനാർത്ഥി KK ശൈലജയ്ക്കെതിരെ സൈബർ ആക്രമണം നേരിടുന്ന ഒരു സാഹചര്യം, അതിനെ പ്രതിരോധിച്ചുകൊണ്ട് UDF സംസാരിക്കുന്നു. ഒപ്പം തന്നെ അതിനെ വിമർശിച്ചുകൊണ്ട് UDF സ്ഥാനാർത്ഥിക്കെതിരെ അടക്കമുള്ള തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നു എന്നുള്ളത് ഒരിക്കലും യോജിക്കാനാവാത്ത തരത്തിലുള്ള ഒരു പ്രചരണ രീതിയാണ് വടകരയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് കാസർഗോഡും സമാനമായ രീതിയിലുള്ള പ്രചരണങ്ങൾ മറ്റ് സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ച് നടക്കുന്നു എന്നുള്ള ഒരു സാഹചര്യമുണ്ട്. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇപ്പോൾ ദേശീയ നേതാക്കൾ തന്നെ മലബാറിലും പ്രചരണ രംഗത്ത് സജീവമാകുന്നു. ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധി രാവിലെ 11:30 കണ്ണൂരിൽ K സുധാകരന് വേണ്ടി പ്രചരണ രംഗത്ത് വരുന്നു എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധി രാവിലെ 11:30 എത്തുക. കണ്ണൂരിലാണ് രാഹുൽ ഗാന്ധിയുടെ പരിപാടിയുള്ളത്. അത് കഴിഞ്ഞ് പാലക്കാടുണ്ട്, കോട്ടയത്തുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധി സ്വന്തം മണ്ഡലമായ വയനാട് റോഡ് ഷോ ഉൾപ്പെടെ നടത്തി 2 ദിവസങ്ങൾ സ്വന്തം മണ്ഡലത്തിലുണ്ടായിരുന്നു. എന്നിട്ട് മിനിഞ്ഞാന്ന് അദ്ദേഹം ഉണ്ടായിരുന്നു. അതിനുശേഷം തിരികെ അദ്ദേഹം UP-യിലേക്ക് പോയി. ഇന്നലെ അഖിലേഷ് യാദവും ഒരുമിച്ച് വാർത്താ സമ്മേളനം നടത്തി. അവിടെ നിന്നും ഉച്ച കഴിഞ്ഞ് കർണാടകയിലെ മണ്ഡിയിലേക്ക് എത്തി. മണ്ഡിയിൽ നിന്നാണ് രാഹുൽ ഗാന്ധി കണ്ണൂരിലേക്ക് വരുന്നത്. ഒപ്പം CPIM general secretary Sitaram Yechury കഴിഞ്ഞ 2 ദിവസങ്ങളിൽ അദ്ദേഹം വടകരയിലും കോഴിക്കോടുമായി ഉണ്ടായി എന്നുള്ളതാണ്. വടകരയിലുണ്ടായിരുന്നു ഇന്നലെ അദ്ദേഹം, ഈ കോഴിക്കോടും അദ്ദേഹം ഇന്നലെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിൽ സംസാരിച്ചു. അല്പസമയത്തിനകം 10 മണിയോടുകൂടി കോഴിക്കോട് വെച്ച് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം നടക്കുകയാണ്. ആനുകാലിക രാഷ്ട്രീയ വിഷയങ്ങൾ തന്നെയാണ് സീതാറാം യെച്ചൂരി പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. പ്രത്യേകിച്ച് BJPക്കെതിരായ രാഷ്ട്രീയ ആയുധം. രാഹുൽ ഗാന്ധിയും സീതാറാം യെച്ചൂരിയും ഇലക്ട്രൽ ബോണ്ട് പോലുള്ള വിഷയങ്ങളിലാണ് പലപ്പോഴും ഈ BJPയെ കടന്നാക്രമിക്കാനുള്ള ഒരു ആയുധമായി കാണുന്നത്. ഒപ്പം ഈ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട ചർച്ചകളെല്ലാം തന്നെ മലബാർ കേന്ദ്രീകരിച്ച് തുടക്കം മുതൽ തന്നെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു വിഷയം. ഒപ്പം മറ്റ് ദേശീയ നേതാക്കൾ CITUവിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള തപൻസൻ ഉണ്ട്. ഇപ്പോഴും ഈ മലബാർ ഏരിയയിലുണ്ട് അദ്ദേഹം. ഇന്നും അദ്ദേഹത്തിന് കോഴിക്കോട് മണ്ഡലത്തിൽ അദ്ദേഹത്തിന് പരിപാടിയുണ്ട്. ബൃന്ദ കാരാട്ട് വന്നിരുന്നു, ഒപ്പം മറ്റ് നേതാക്കൾ വരുന്നു. യൂസഫ് തരിഗാമിയെ പോലുള്ള നേതാക്കൾ അടുത്ത ദിവസങ്ങളിൽ കോഴിക്കോടേക്ക് CPIM വേണ്ടി, LDFന് വേണ്ടി പ്രചരണ രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഇന്ന് വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി കോൺഗ്രസിന്റെ ഒരു തുറുപ്പ് ചീട്ട് എന്ന് വിശേഷിപ്പിക്കാവുന്ന കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar Rahul ഗാന്ധിക്ക് വേണ്ടി വയനാട് മണ്ഡലത്തിലുടനീളം പ്രചരണത്തിനിറങ്ങുന്നു. DK കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ലോക്സഭാ മണ്ഡലങ്ങളിൽ ഓരോ ലോക്സഭാ മണ്ഡലങ്ങളിലും പരമാവധി എത്താൻ പറ്റുന്നിടത്ത് അദ്ദേഹം എത്തി. ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഒരു കേന്ദ്രം എന്ന നിലയിലായിരുന്നു അദ്ദേഹം പര്യടനം നടത്തിയിരുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി അദ്ദേഹം എല്ലാ നിയോജക മണ്ഡലങ്ങളിലേക്കും പോകുന്നു എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായി കോഴിക്കോട് ജില്ലയുടെ ഭാഗമായ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട മുക്കത്ത് ഇന്ന് ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് DK ശിവകുമാറിന്റെ വലിയ ഒരു റോഡ് ഷോ കൂടി അരങ്ങേറുന്നു രാഹുൽ ഗാന്ധിക്ക് വേണ്ടി എന്നുള്ളതാണ്. ഇന്നലെ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി രാഹുൽ ഗാന്ധിക്ക് വേണ്ടി എത്തിയിരുന്നു. തെലങ്കാനയിലെ ഒരു സ്റ്റാർ ഐക്കൺ എന്ന് വിശേഷിപ്പിക്കാവുന്ന അയൺ ലേഡി എന്ന വിശേഷണമുള്ള കോൺഗ്രസ് നേതാവ് തെലങ്കാന മന്ത്രിയായിട്ടുള്ള ദൻസാരി അനസൂയ സീതാക്ക കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെയും എല്ലാമായി രാഹുൽ ഗാന്ധിക്ക് വേണ്ടി സജീവമായി രംഗത്തുണ്ടായിരുന്നു. BJPക്ക് വേണ്ടിയും ദേശീയ നേതാക്കൾ സജീവമായി രംഗത്തുണ്ട് എന്നുള്ളതാണ്. കാരണം രാജ്നാഥ് സിംഗ് ഇന്നലെ തലശ്ശേരിയിൽ BJP സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തന്നെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം. ഒപ്പം തന്നെ BJP ദേശീയ അധ്യക്ഷൻ JP Nadda കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് റോഡ് ഷോ അദ്ദേഹത്തിൻ്റെതായി നടത്തിയിരുന്നു. ഈ വരുന്ന 19-ന് അദ്ദേഹം K സുരേന്ദ്രന് വേണ്ടി എത്തുന്നു. BJP K സുരേന്ദ്രന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഗണപതി വട്ടത്തെത്തുന്നു. സാധാരണക്കാരായ ജനങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ അദ്ദേഹം സുൽത്താൻ ബത്തേരിയിൽ വരുന്നു എന്നുള്ളതാണ്. JP Nadda road ഷോയ്ക്ക് വേണ്ടി എത്തുന്നു. ഒപ്പം തന്നെ മറ്റ് നേതാക്കളെ കൂടി കളത്തിലിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പ്രകാശ് ജാവ്ദേക്കർ അടക്കമുള്ള നേതാക്കൾ എത്തും. നരേന്ദ്രമോദിയെ കിട്ടുമോ എന്നുള്ളതാണ് ഇപ്പോഴും മലബാറിലേക്ക് കിട്ടുമോ എന്നുള്ളതാണ് ഈ വടക്കൻ കേരളത്തിൽ നിന്നുള്ള BJP നേതാക്കൾ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സാധ്യതയില്ലെങ്കിൽ കൂടിയും ഈ അവസാനത്തെ 7 ദിവസങ്ങളിൽ ഒന്നിൽ ലഭിക്കുമോ എന്ന ഒരു പ്രതീക്ഷ ഇപ്പോഴും അവർ കൈവിട്ടിട്ടില്ല. അപ്പോഴും ദേശീയ നേതാക്കൾ ഇടത് വലത് മുന്നണികൾക്കായി NDA മുന്നണിക്കുമായി രംഗത്തിറങ്ങുന്ന ഒരു സാഹചര്യമാണ് മലബാറിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. അജിം ഷാദ്.
ശരി റിയാസ് KMR ആണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത് മലബാറിലെ.